പൗരത്വ ഭേദഗതി നിയമം 2024-ലെ ചട്ടങ്ങൾ ഉൾപ്പെടെ വ്യക്തമാക്കി കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറത്തിറക്കി. അതോടെ പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിലായി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് വിജ്ഞാപനം പുറത്തിറക്കിയത്. 2019 ഡിസംബറിലാണ് പൗരത്വ ഭേദഗതി നിയമം ലോക്സഭ പാസാക്കിയത്. 2020 ജനുവരി 10-ന് നിയമം നിലവിൽ വന്നെങ്കിലും ചട്ടങ്ങൾ രൂപീകരിക്കാത്തതിനാൽ നടപ്പായിരുന്നില്ല. കോവിഡ് കാരണമാണ് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ നടപടികൾ വൈകിയെന്നാണ് കേന്ദ്രം വിശദീകരിക്കുന്നത്. അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി, ക്രൈസ്തവ എന്നീ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കാണ് പൗരത്വം നൽകുന്നത്. നിലവിലെ നിയമപ്രകാരം 6 വർഷമായി രാജ്യത്ത് സ്ഥിരതാമസമാക്കിയവർക്കാണ് പൗരത്വം നൽകുന്നത്. ഭരണഘടനയുടെ 6-ാം ഷെഡ്യൂൾ പ്രകാരം സംരക്ഷണം നൽകുന്ന ത്രിപുര, മിസോറാം, ആസാം, മേഘാലയ എന്നീ സംസ്ഥാനങ്ങളെ ഗോത്ര മേഖലകളിൽ ഈ നിയമം ബാധകമല്ല. നിയമം പ്രാബല്യത്തിൽ വന്നതോടെ അഭയാർത്ഥികൾക്ക് പുനരധിവാസത്തിനുള്ള നിയമ തടസ്സങ്ങൾ ഇതോടെ ഇല്ലാതാകുന്നു. അതോടെ പൗരത്വം നേടിയവർക്ക് വിദ്യാഭ്യാസത്തിനും വ്യാപാരത്തിനും വസ്തുവകകൾ വാങ്ങാനും അവകാശമുണ്ടായിരിക്കും. പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയിൽ നടപ്പാവില്ലെന്നും ഇതിനെതിരെ വലിയ പ്രതിഷേധവും ഉയർന്നിരുന്നു. മതാടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്നത് ഭരണഘടന വിരുദ്ധമാണെന്നും ഇത് വിഭജനത്തിലേക്ക് എത്തിക്കും എന്നായിരുന്നു പ്രതിപക്ഷങ്ങളുടെ ആഹ്വാനം. എന്നാൽ ഒരു ഇന്ത്യക്കാരനെ പൗരത്വം എടുത്തു കളയാനല്ല, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. നിയമം ഭരണഘടന വിരുദ്ധമല്ലെന്നും 1955-ലെ നിയമപ്രകാരം ആർക്ക് വേണമെങ്കിലും പൗരത്വം നേടാമെന്നും CAA ഒരു സവിശേഷ സാഹചര്യത്തിലെ ഇളവ് മാത്രമാണെന്നാണ് സർക്കാർ വിശദീകരിക്കുന്നത്. Seed news, Kozhikode.